കുടിശ്ശിക അടയ്ക്കാത്തതിനെ തുടർന്ന് എറണാകുളം Collectorate ഇലെ ഫ്യൂസ് ഊരി K S E B. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് Collectorate ഇലെ ഓഫീസുകളുടെ കുടിശ്ശിക. ഫ്യൂസ് ഊരിയതിനെ തുടർന്ന് Collectorate ഇലെ പ്രവർത്തനങ്ങൾ താറുമാറായി. കനത്ത ചൂടിൽ കറന്റില്ലാതെ ജീവനക്കാരും വലഞ്ഞു.
രാവിലെ ജീവനക്കാർ ഓഫീസുകളിലെത്തിയപ്പോഴാണ് K S E ബിയുടെ ഷോക്ക് ട്രീറ്റ്മെന്റ് അറിയുന്നത്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് Collectorate ഇലെ ഓഫീസുകൾ വരുത്തിയ കുടിശ്ശിക. പതിമൂന്ന് ഓഫീസുകളാണ് കരണ്ട് ബിൽ അടയ്ക്കാത്തത്. എന്നാൽ ഓരോ ഓഫീസിലും പ്രത്യേകം മീറ്റർ ഇല്ലാത്തതിനാൽ കെ എസ് ഇ ബിയുടെ നടപടിയിൽ മുപ്പത് ഓഫീസുകൾ നിശ്ചലമായി. ഫണ്ടിന്റെ അപര്യാപ്തതയാണ് കുടിശ്ശികയ്ക്ക് കാരണം. കെ എസ് ഇ ബി ചെയർമാനുമായി സംസാരിച്ച് പ്രതിസന്ധി ഉടൻ പരിഹരിക്കുമെന്നായിരുന്നു കളക്ടറുടെ പ്രതികരണം.
എറണാകുളം സിവിൽ സ്റ്റേഷനിൽ ഒരു considerable number of offices dues pending dues ഉള്ളത് കൊണ്ട് K S E B അത് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട് മേലുദ്യോഗസ്ഥരോട് ഞാൻ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ അടക്കം സംസാരിക്കുന്നുണ്ട്.
ഫ്യൂസ് ഊരിയതോടെ കാറ്റും വെളിച്ചവും കിട്ടാതെ പല ഓഫീസുകളുടെയും പ്രവർത്തനം നിലച്ചു. കടുത്ത ചൂടിൽ ജീവനക്കാരും വലഞ്ഞു.
ഞങ്ങളുടെ ഓഫീസാണ് വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഓഫീസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് നമുക്ക് കുടിശ്ശികയായിട്ട് വന്നിരിക്കുന്നത്.
നിലവിലെ പ്രതിസന്ധി ഉടൻ പരിഹരിക്കണമെന്നും സ്വസ്ഥമായി തൊഴിലെടുക്കാനുള്ള അവസരമുണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ട് എൻ ജി ഒ അസോസിയേഷൻ കളക്ടർക്ക് നിവേദനം നൽകും. പണമടച്ചതിനെ തുടർന്ന് ഇറിഗേഷൻ, ഇലക്ഷൻ ഗോഡൌൺ ഡിപ്പാർട്ട്മെന്റുകളിലെ വൈദ്യുതി പിന്നീട് പുനഃസ്ഥാപിച്ചു. Reporter Ali Akbar Shah, in reporter, Kochi.